പെരുമ്പിലാവിലേയും അക്കിക്കാവിലെയും സിഗ്നലുകൾ പ്രവർത്തനരഹിതമായിട്ട് ഒരു വർഷം പിന്നിട്ടു. ചെറിയ വാഹനങ്ങളും റോഡ് മുറിച്ചു കടക്കുന്ന യാത്രക്കാരും സംസ്ഥാന പാതയിലൂടെ ചീറിപ്പായുന്ന വാഹനങ്ങളുടെ ദയാവായ്പിന് വേണ്ടി കാത്തു നിൽക്കേണ്ട അവസ്ഥയാണ്. സുഗമമായ ഗതാഗതത്തിന് വേണ്ടി ഈ ജംഗ്ഷനുകളിൽ സ്ഥാപിച്ച സിഗ്നലുകൾ കൺതുറന്നില്ല. ഈ കാലത്തിനുള്ളിൽ ഒട്ടേറെ പരാതികളും നിവേദനങ്ങളും സമർപ്പിച്ചെങ്കിലും അധികൃതർ അനങ്ങിയിട്ടില്ല. സിഗ്നൽ സംവിധാനം ഇല്ലാതായതോടെ അക്കിക്കാവ് മുതൽ വടക്കോട്ട് 3 കിലോമീറ്ററിനുള്ളിൽ ഇരു സംസ്ഥാന പാതകളിലും അപകടങ്ങൾ ഇരട്ടിച്ചു. അപകടങ്ങൾ വർദ്ധിച്ചത് പരിശോധിക്കാൻ മോട്ടോർ വകുപ്പിലെ ഉദ്യോഗസ്ഥർ എത്തിയെങ്കിലും സിഗ്നലിന്റെ കാര്യത്തിൽ അവരും കണ്ണടച്ചു. കുന്നംകുളത്ത് നിന്ന് പാലക്കാട്ടേക്ക് പോകുന്ന വാഹനങ്ങൾ പെരുമ്പിലാവ് ജംഗ്ഷനിൽ നിന്നാണ് സംസ്ഥാന പാതയിലേക്ക് തിരിയേണ്ടത്. കോഴിക്കോട് ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങളുടെ ഒഴുക്ക് നിലയ്ക്കും വരെ ജംഗ്ഷനിൽ കാത്തു നിൽക്കേണ്ട ഗതികേടാണ് ഇപ്പോഴെന്ന് ഡ്രൈവർമാർ പറയുന്നു. പെരുമ്പിലാവ് സെന്ററിലെ 2 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് കുട്ടികളാണ് റോഡ് മുറിച്ചു കടക്കാൻ പ്രയാസപ്പെടുന്നത്. ചെറിയ അപകടങ്ങൾ ദിനംപ്രതി നടക്കുന്നുണ്ട്. ഇടവും വലവും നോക്കാതെ പായുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെ മുന്നിലേക്കാണ് പലപ്പോഴും യാത്രക്കാർ എത്തിപ്പെടുക. ഒരു വർഷം മുൻപ് വരെ കെൽട്രോണിനായിരുന്നു അറ്റകുറ്റപ്പണിയുടെ ചുമതല. കരാർ പുതുക്കൽ ഇതുവരെ നടന്നിട്ടില്ല. പരസ്യ ഏജൻസികൾക്ക് കരാർ കൈമാറിയെന്നും പരസ്യത്തിൽ നിന്നുള്ള വരുമാനം അറ്റകുറ്റപ്പണികൾക്ക് ഉപയോഗിക്കുമെന്നും പറഞ്ഞിരുന്നു. 2 സിഗ്നലുകളുടെ മുകളിലും പരസ്യങ്ങൾ തൂക്കിയിട്ടുണ്ടെങ്കിലും അറ്റകുറ്റപ്പണികൾക്ക് ആരും എത്തിയിട്ടില്ല. വലിയ അപകടങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കാതെ അധികൃതർ ഉടൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. TCV Kunnamkulam.